എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൺസംഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വർക്കിനാണ്. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കിഴുത്താണി, നമ്മുടെ നാട്ടിൽ തന്നെയാണ് വർക്ക്. അപ്പോൾ വന്ന് വർക്ക് ആരംഭിച്ചു. നിലവിലെ വോൾട്ടേജ് കാര്യങ്ങളും റീഡിങ് എടുക്കുന്നുണ്ട്. ഇതിനടുത്ത് ഒരു 5-6 വീടിന് അപ്പുറത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ആയിട്ട് നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടെ ഒരു 60 വോൾട്ട്, ന്യൂട്രൽ വോൾട്ടേജ് 60 എന്നുള്ള രീതിയിൽ നമ്മൾ കംപ്ലൈൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അതൊരു 11 വോൾട്ടിലേക്ക് കുറഞ്ഞ് വന്നു എന്ന് പറഞ്ഞിട്ട് KSEB വന്ന് അതൊരു കുറച്ച് തന്നു എന്നുള്ളത് പറഞ്ഞു. പിന്നെ നമ്മൾ വന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ അവിടെ 11 വോൾട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വന്ന ടൈമിൽ മീറ്ററിൽ കണ്ടു ഒരു 18 വോൾട്ട് ഉള്ള റേഞ്ചിലായിരുന്നു. പിന്നെ അതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെക്ക് ചെയ്തപ്പോൾ 52 വോൾട്ടാണ് കാണിച്ചത്. അപ്പോൾ അത് നമ്മൾ നോട്ട് ചെയ്തു. അപ്പോൾ വർക്ക് നമ്മൾ ആരംഭിച്ചു. 3 ഫേസ് DBയിൽ ഒരു സെലക്ടറിലെ കണക്ഷൻ മുകളിലത്തെ DBയിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സെക്ഷനാണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്.
പരമാവധി
അപ്പോൾ ഇൻകമിങ് കേബിൾ നമ്മൾ IR value check ചെയ്തു.
രണ്ടാമത്തെ
ഒക്കെ നല്ല വാല്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കേബിൾ മാത്രമാണ് 2 മെഗാ ഓംസ് കിട്ടിയത്. എന്നാലും അത്ര കുറവുള്ള വാല്യൂ എന്ന് പറയാൻ പറ്റില്ല.
ന്യൂട്രല്ലേ?
2 മെഗാ ഓംസ് മിനിമം വാല്യൂ ആണ്.
ആ ആ ലൈനാ. ആ.
അപ്പോൾ അതിനുശേഷം നമ്മൾ MCBകൾ ഔട്ട് സർക്യൂട്ടുകൾ, MCBകളെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നമ്മളെല്ലാ സർക്യൂട്ടിൽ നിന്ന് പോകുന്ന എല്ലാ കേബിളുകളും
ഉം. ഭയങ്കര കുറവാണല്ലേ?
കുഴപ്പമില്ല, രണ്ട് മതി.
IR value check ചെയ്തു.
രണ്ട് അതിന് മാത്രം എന്താ കുറഞ്ഞെന്നുള്ളത് നമുക്ക് നോക്കാം.
ഉം.
ഇതിൽ ഇപ്പം നമുക്കിനി
അപ്പോൾ ആ വീട്ടിൽ നമുക്ക് എർത്ത് ലീക്കേജ് എന്ന് പറയുന്ന ഒരു സംഭവം കണ്ടെത്താൻ കഴിഞ്ഞില്ല. നല്ല വയറിങ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത വാല്യൂസ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ RCCB 20 മില്ലിയിൽ ട്രിപ്പിംഗ് ആകുന്നുണ്ടായിരുന്നു. നമ്മൾ RCD tester വെച്ച് അത് ഉറപ്പ് വരുത്തി. പിന്നെ ഇവർക്ക് ബില്ല് കൂടാനുണ്ടായ കാരണം നമ്മൾ തിരഞ്ഞു വന്നപ്പോൾ നമ്മൾ ആ വീട്ടിലെ ഓരോ ഉപകരണങ്ങളും,
കുറവ്
ഉം.
അതായത് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ഓരോ ഉപകരണങ്ങളും ഓൺ ചെയ്ത് അതിൻ്റെ റേറ്റഡ് വാട്ടേജ്
രണ്ടാമത്തെ.
കുഴപ്പമില്ല. അവരെല്ലാം MGD
എത്രയാണ്, അതിന് കൂടുതൽ എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ
ഉം.
ഇൻഡിക്കേഷൻ
ഉറപ്പ് വരുത്തി.
ഇങ്ങോട്ട് പോയി പിടിച്ചോ.
ഇപ്പോൾ what metre ഇട്ട് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യേണ്ട പല ഉപകരണങ്ങളുണ്ട്. അതായത് AC, fridge, inverter, അത്തരം ഉപകരണങ്ങൾ നമ്മൾ what meter, digital watt meter connect ചെയ്ത്
ഉം.
AC ആണെങ്കിൽ നമ്മൾ 1 മണിക്കൂറാണ് നമ്മൾ ഒബ്സർവ് ചെയ്യാറ്.
എത്രാമത്തെ? രണ്ടാമത്തെ.
അപ്പോൾ അവർ ഏത്
ന്യൂട്രൽ.
ഉം. ഉം.
ടെമ്പറേച്ചർ സെറ്റിങ്ങിലാണ് അവർ ഉപയോഗിക്കുന്നത്, അതേ ടെമ്പറേച്ചർ സെറ്റിങ്ങിലാണ് നമ്മൾ AC check ചെയ്യാറുള്ളത്. അപ്പോൾ AC കാര്യങ്ങളൊക്കെ കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ അതെല്ലാം ക്ലിയർ ആയിരുന്നു. അതിൻ്റെ റേറ്റഡ് വാട്ടേജ് തന്നെയാണ് അതെല്ലാം എടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇൻവെർട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം അത് ചാർജിങ് മോഡിലിട്ടിട്ട് ചാർജിങ് മാത്രമായിട്ട് ചെക്ക് ചെയ്യും. അതിനുശേഷം അതിൻ്റെ ബാക്കപ്പ് മാത്രം നമ്മളൊരു 10 മിനിറ്റ് ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും ചാർജിങ് മോഡിലിട്ട് ചാർജിങ് നമ്മൾ ഒബ്സർവ് ചെയ്ത് എങ്ങനെയാണ് അതിൽ ചാർജിങ് എങ്ങനെയാണ് പോകുന്നത്, അങ്ങനെയാണ് നമ്മൾ ഇൻവെർട്ടർ നമ്മൾ അത് നോർമൽ കണ്ടീഷനാണോ എന്നുള്ളത് ഉറപ്പ് വരുത്താറ്. അതുപോലെ വാട്ടർ ഹീറ്റർ, അവിടെ വാട്ടർ ഹീറ്റർ ഉപയോഗമുണ്ട് അവർ. അപ്പോൾ വാട്ടർ ഹീറ്ററിൻ്റെ ഉപയോഗത്തിൽ കുറച്ച് മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ കസ്റ്റമറിന് പറഞ്ഞ് മനസ്സിലാക്കി ഏതൊക്കെ രീതിയിലാണ് നമ്മൾ എഫിഷ്യൻ്റായിട്ട് നമുക്ക് എവിടെയൊക്കെ ലാഭിക്കാൻ പറ്റും, ആ രീതികളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വീട്ടിൽ നമുക്ക് ചെറിയൊരു പ്രശ്നം, വയറിങ്ങിലുള്ളൊരു പ്രശ്നം കാണാൻ പറ്റിയത് സീലിംഗ് ലൈറ്റുകൾ, അതായത് ഫാൻസി ലൈറ്റുകൾക്ക് കൊടുത്തിട്ടുള്ള കോവ്, അതേപോലെ നമ്മൾ പറയുന്ന സ്ട്രിപ്പ് ലൈറ്റുകളെല്ലാം വോളിലെ ലൈറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പല റൂമിലും കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് ഇടുമ്പോൾ സീലിംഗ് ലൈറ്റ് ഓൺ ആവും. അപ്പോൾ അത് വാട്ടേജ് കൂടുതൽ കൺസ്യൂം ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ നമ്മൾ കണ്ടു. അപ്പോൾ അത് സെപ്പറേറ്റ് സ്വിച്ച് ആക്കാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്, അതായത് ഡമ്മി സ്വിച്ചസ് അവിടെയുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആക്കാൻ അവരുടെ അടുത്ത് പറഞ്ഞു. കൺസപ്ഷനായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറേ അധികം കോളുകൾ വരാറുണ്ട്. അപ്പോൾ അവരോടല്ലാതെ നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ കൺസ്യൂം ചെയ്യുന്നതാണോ അല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഏകദേശം ഒരു ഡൗട്ട് നമുക്കും ഒരു ഫീൽ ചെയ്തതിന് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായാൽ മാത്രമാണ് നമ്മൾ ആ വർക്ക് ഏറ്റെടുക്കാറ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഇന്ന് ഈ ചാർട്ട് നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു ആവശ്യം തന്നെയാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ യൂണിറ്റും കറണ്ട് അത് ഒരു സ്റ്റേജ്, അതായത് നമ്മൾ ഡേഞ്ചർ സോണെന്ന് നമ്മൾ തമിഴ്നാട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഒരു 499 എന്ന് പറയുന്ന ഒരു റേഞ്ച്, അത് ശരിക്കും പറഞ്ഞ ഒരു ഡേഞ്ചർ സോണാണ്. 500 അതേപോലെ 501 വന്നു കഴിഞ്ഞാൽ ആ 2 യൂണിറ്റിന് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് 546 രൂപയാണ്. ഏകദേശം 600 രൂപയോളം നമുക്ക് 2 യൂണിറ്റിന് നമ്മൾ കൂടുതലായിട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ ചാർട്ട് നമ്മൾ മനസ്സിൽ വയ്ക്കുക. ആദ്യത്തെ 100 യൂണിറ്റിന് ചാർജ് വരുന്നത് 3 രൂപ 25 പൈസയാണ്. അടുത്ത 100 യൂണിറ്റ്, അതായത് 101 മുതൽ 200 വരെയുള്ള യൂണിറ്റുകൾക്ക് 4 രൂപ 5 പൈസയാണ്. അടുത്ത് വരുന്നത് 201 മുതൽ 300 വരെയുള്ള യൂണിറ്റുകൾക്ക് 510 രൂപയാണ്. അടുത്തത് 301 മുതൽ 400 വരെ 6 രൂപ 95 പൈസയാണ്. 401 മുതൽ 500 വരെയുള്ളതിന് 8 രൂപ 20 പൈസയാണ്. അപ്പോൾ ഇത്തരം 500 വരെയുള്ള ആ റേഞ്ച് ഉണ്ടല്ലോ, അതിലാണ് നമുക്ക് ഈ സ്റ്റേജ് ആയിട്ടുള്ള പൈസ കുറവ്, അതായത് സബ്സിഡി പോലെയുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം 500-ന് മുകളിൽ വരുന്ന റേറ്റുകൾക്ക്, അതായത് 600 വരെയുള്ളതിന് ഫ്ലാറ്റ് റേറ്റാണ് 6 രൂപ 40 പൈസ. അതുപോലെ തന്നെ 600-ന് മുകളിൽ 700 വരെയുള്ളതിന് 7 രൂപ 25 പൈസയാണ്. അതുപോലെ 800 വരെയുള്ളതിന് 7 രൂപ 90. അതേപോലെ 800-ന് മുകളിൽ 1000 വരെയുള്ളതിന് 7.90 ആണ്. 1000-ന് മുകളിൽ 8 രൂപ 80 പൈസയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് KSEB നമ്മുടെ കൺസ്യൂം ചെയ്ത യൂണിറ്റുകൾക്ക് റേറ്റ് കണക്കാക്കുന്നത്. അതായത് എനർജി ചാർജ് എന്ന് പറയുന്ന കോളം നിങ്ങളുടെ ബില്ലിൽ കാണാം. ആ എനർജി ചാർജ് എന്ന് പറയുന്ന റേറ്റ് ഈ ഒരു ടേബിൾ വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് അറിയണമെങ്കിൽ നമ്മൾ KSEB സൈറ്റിൽ ഗൂഗിളിൽ കയറിയിട്ട് kseb.in എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു വിൻഡോ വരും. ആ വിൻഡോയിൽ നമ്മൾ 3 ലൈൻ റൈറ്റ് സൈഡിൽ കാണാം, 3 ലൈൻ. അതിൽ ക്ലിക്ക് ചെയ്താൽ ആറാമത്തെ റോയിലായത് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ആദ്യത്തെ ഓൺലൈൻ സർവീസ്, അതിൽ ക്ലിക്ക് ചെയ്ത എട്ടാമത്തെ ആയിട്ട് വരുന്ന ബിൽ കാൽക്കുലേറ്റർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലെ കൺസ്യൂം ചെയ്ത എത്ര യൂണിറ്റാണോ നമ്മൾ കൺസ്യൂം ചെയ്തത് ആ യൂണിറ്റ് അവിടെ അടിച്ചു കൊടുത്ത് ലൈൻ സിംഗിൾ ഫേസ് ആണെങ്കിൽ സിംഗിൾ ഫേസ്, ത്രീ ഫേസ് ആണെങ്കിൽ ത്രീ ഫേസ് എന്ന് അടിച്ച് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബില്ല് വളരെ കൃത്യമായിട്ട് നമുക്ക് എത്രയാണോ ബില്ല് KSEB തരുന്നത് ആ ബില്ല് എമൗണ്ട് അവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ വരും. ഇത്രയ്ക്കും ഈ ചാർട്ട് പ്രകാരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടാതെ നമ്മുടെ ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്, അതായത് നമ്മൾ കണക്ട് ലോഡ് കുറച്ച് കാണിച്ച് അത് കൂടുതൽ കാണിച്ച പൈസ ഒരു അധികം വരും എന്നുള്ള ധാരണയൊക്കെയുള്ള ആളുകളുണ്ട്. അതായത് ത്രീ ഫേസ് ആക്കിയാൽ ബുദ്ധിമുട്ടാകും, അത്തരം ധാരണകളൊന്നും വേണ്ട. ത്രീ ഫേസും സിംഗിൾ ഫേസും തമ്മിൽ ഏകദേശം, അതായത് ഒരു 500 വാട്ടിന് താഴെയാണ് നമ്മുടെ ഉപയോഗം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 160 രൂപയോളമാണ് നമുക്ക് ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഫിക്സഡ് ചാർജിൻ്റെ റേറ്റാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് പ്രകാരമാണ് നമുക്ക് ത്രീ ഫേസും സിംഗിൾ ഫേസും തമ്മിലുള്ള ആ ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പം 500 യൂണിറ്റ് കൺസ്യൂം ചെയ്തതിന് ശേഷം നമുക്ക് ഉള്ള രീതിയിൽ സിംഗിൾ ഫേസും ത്രീ ഫേസും തമ്മിൽ വളരെ ചെറിയ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. അതായത് 100 രൂപയ്ക്ക് താഴെയാണ് ആ ഡിഫറൻസ് വരുന്നുള്ളൂ.
500 യൂണിറ്റിന് താഴെ വരുന്ന യൂണിറ്റുകൾക്ക് ഈ രീതിയിലാണ് റേറ്റ് എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചാർട്ട് പ്രകാരമാണ് 100 യൂണിറ്റിന് 3 രൂപ 25, അടുത്ത 100-ന് 4 രൂപ 5, അടുത്ത 100-ന് 5 രൂപ 10, അടുത്ത 100-ന് 6 രൂപ 95 രൂപ, അടുത്തതിന് 99 യൂണിറ്റ്, അതായത് 499 ആ 99 ബാലൻസ് വരുന്ന 99-ന് 8 രൂപ 20 പൈസ. ആ രീതിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു.
പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.